അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട അറിഞ്ഞാൽപ്പടി റോഡ് തകർന്ന് യാത്രാക്ലേശം രൂക്ഷം. ഇതോടൊപ്പം മഴ പെയ്ത് വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടാണ് റോഡിൽ രൂപപ്പെട്ടിരിക്കുന്നത്. കുഴി അറിയാതെ വരുന്ന ബൈക്ക് യാത്രികർ ഉൾപ്പെടെ അപകടത്തിൽപ്പെടുന്നത് പതിവായി മാറിക്കഴിഞ്ഞു. വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ നിരവധി ആളുകൾ കടന്നുപോകുന്ന മാട്ടുക്കട്ട തൂക്കുപാലം റോഡിൽ ഒരു കിലോമീറ്റർ റോഡാണ് പൊട്ടിപ്പൊളിഞ്ഞ് ഗതാഗതം ദുഷ്കരമായിരിക്കുന്നത്. മാട്ടുക്കട്ട മുതൽ അറിഞ്ഞനാൽപ്പടി വരെയുള്ള ഭാഗത്താണ് മഴവെള്ളം കെട്ടിനിന്ന റോഡിൽ വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നത്. കുറച്ചുകാലം മുൻപ് പൊളിഞ്ഞുകിടന്നിരുന്ന ഈ ഭാഗം പഞ്ചായത്ത് കോൺക്രീറ്റ് ചെയ്തിരുന്നു. എന്നാൽ ഐറിഷ് ഓടകൾ നിർമ്മിക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം.
ആനക്കുഴി അയ്യപ്പൻകോവിൽ റോഡ് മൊത്തം കുളമായിട്ട് കിടക്കുക. അതായത് ഒരു അര കിലോമീറ്റർ അടുത്ത് വഴി നാശമായിട്ട് കിടക്കുക. ആ ഇങ്ങോട്ട് വരുന്നൊരു വഴിക്ക് അവിടെ വെള്ളം കെട്ടി കിടക്കുക. ആ വെള്ളം അതുപോലെ തന്നെ കിടക്കുക. ഒരു തുള്ളി വെള്ളം പോകുന്നുമില്ല. അതൊരു കാന പോലും മാഞ്ഞു വിടാനുള്ള ഇതില്ലാതെ കിടക്കുവാണ്. അത് എത്രയും പെട്ടെന്ന് പഞ്ചായത്ത് ഇത് എന്നേലും ഒരു അത് കണ്ട് ചെയ്തു തരണമെന്ന് അവർ പറയുന്നു.
കൂടാതെ സ്വകാര്യ വ്യക്തികൾ പറമ്പിലേക്ക് വെള്ളം ഒഴുകിയെത്താതിരിക്കാൻ തടസ്സങ്ങൾ തീർത്തിരിക്കുന്നതും വെള്ളക്കെട്ടിനും റോഡ് പൊളിയുന്നതിനും കാരണമായിട്ടുണ്ട്. സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ നിരവധി ആളുകളാണ് ദിവസവും ഇതുവഴി സഞ്ചരിക്കുന്നത്. മഴക്കാലമായതിനാൽ വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ കാൽനട യാത്രക്കാരുടെ ദേഹത്തേക്ക് ചെളിവെള്ളം തെറിക്കുന്നതും പതിവാണ്. ബന്ധപ്പെട്ട അധികൃതർ വിഷയത്തിലിടപെട്ട് പരിഹാരം കാണണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.